പേജർ, വാക്കിടോക്കി സ്ഫോടന പരമ്പരകളിലൂടെ israel ലക്ഷ്യമിട്ടത് hezbollah ഗ്രൂപ്പിന്റെ സർവനാശം. തങ്ങളുടെ യുദ്ധമുറകളിൽ വർഷങ്ങളുടെ ശ്രമഫലമായി വിദഗ്ധർ രൂപപ്പെടുത്തിയ കുടിലതന്ത്രം israel അണുകിട തെറ്റാതെ നടപ്പിലാക്കുകയും ചെയ്തു. നേരത്തെ തന്നെ സങ്കീർണമായ രഹസ്യാക്രമണങ്ങൾ നടപ്പാക്കാൻ കഴിവുള്ളവർ എന്ന പേര് ഇസ്രയേലിന് സ്വന്തമായിരുന്നു. ഇപ്പോഴത്തെ ആക്രമണ പരമ്പരകളിലൂടെ അത് അരക്കിട്ടുറപ്പിക്കുകയും ചെയ്തു. ഭയപ്പെടുത്തി ഇല്ലാതാക്കുക എന്നതാണ് israel ഇപ്പോൾ ഹിസ്ബുള്ളയുടെ നേരെ പ്രയോഗിക്കുന്നത് എന്നാണ് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേലിന്റെ ആക്രമണ ഭീതി നിലനിൽക്കുന്നതിനാൽ ആശയവിനിമയത്തിനുള്ള ഉപാധി എന്ന നിലയിൽ പേജറിനെയാണ് hezbollah ഉപയോഗിച്ചിരുന്നത്. hezbollah പ്രവർത്തകർക്ക് മാത്രമല്ല, അവരുമായി ബന്ധപ്പെട്ടവർക്ക് പോലും മൊബൈൽ ഫോണുകളോ സ്മാർട്ട് ഫോണുകളോ ഉപയോഗിക്കാൻ അനുമതിയില്ലായിരുന്നു. മൊബൈൽ ഫോണുകൾ israel ഏജന്റാണ്. അതിനാൽ അവയെ കുഴിച്ചുമൂടുക എന്നാണ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ hezbollah നേതാവ് ഹസൻ നസ്രല്ല അനുയായികളോട് ആഹ്വാനം ചെയ്തത്. സുരക്ഷാ കാരണത്താൽ മൊബൈൽ ഫോൺ ഉപേക്ഷിച്ച് പേജറുകൾ ഉപയോഗിക്കാൻ hezbollah മേധാവി ഹസൻ നസ്രല്ല നിർദ്ദേശം നൽകിയതോടെയാണ് ഇസ്രയേലിന് lebanon ആക്രമണത്തിനുള്ള അവസരം തുറന്നുകിട്ടിയത് എന്ന് US മാധ്യമങ്ങൾ പറയുന്നു. ട്രാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതിനാൽ സായുധ ഗ്രൂപ്പുകളുടെ ഇഷ്ട ഇലക്ട്രോണിക്സ് ഉപകരണമാണ് പേജർ. hezbollah വ്യാപകമായി പേജറുകൾ ഉപയോഗിച്ചിരുന്നു. ഇതോടെയാണ് lebanon ഇൽ hezbollah ഉപയോഗിക്കുന്ന പേജറുകളിൽ സ്ഫോടനം നടത്താൻ ഇസ്രയേലിന്റെ ചാരസംഘടനയായ മൊസാദ് ലക്ഷ്യമിട്ടത് എന്നും അമേരിക്കൻ israel ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹംഗറിയുടെ തലസ്ഥാനമായ ബുഡാപെസ്റ്റിൽ BSc consulting KFT എന്ന പേരിലാണ് ഷെൽ കമ്പനി രൂപീകരിച്ചത്. തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയുടെ പേരിൽ AR924 എന്ന പേജറുകൾ നിർമ്മിച്ചു. BSc കൺസൾട്ടിങ്ങിന് israel ബന്ധമുണ്ടായിരുന്നു എന്നാണ് വിവരം. ഈ കമ്പനി പേജറിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ച ശേഷം ഹിസ്ബുള്ളയ്ക്ക് കൈമാറുകയായിരുന്നു. 2022 ലെബനനിലേക്ക് പേജറുകൾ കയറ്റുമതി തുടങ്ങി. ഹസൻ നസ്രല്ല ഫോണുകൾ ഉപേക്ഷിക്കാൻ നിർദ്ദേശിച്ചതോടെ പേജർ ഉൽപാദനവും വർദ്ധിച്ചു. ഫെബ്രുവരിയിൽ നടത്തിയ പ്രസംഗത്തിൽ ഹസൻ നസ്രല്ല മൊബൈൽ ഫോണുകളുടെ ഉപയോഗത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എവിടെയാണ് ചാരന്മാർ എന്നാണ് നിങ്ങൾ ചോദിക്കുന്നത്. നിങ്ങളുടെയും ഭാര്യയുടെയും കുട്ടികളുടെയും കയ്യിലുള്ള ഫോണാണ് ചാരന്മാർ. അതിനെ കുഴിച്ചുമൂടുകയെന്നും ഹസൻ നസ്രല്ല നിർദ്ദേശിച്ചിരുന്നു. ഇതോടെ വിവരങ്ങൾ ചോരാതിരിക്കാൻ പേജറുകൾ ഉപയോഗിക്കാൻ hezbollah തീരുമാനിച്ചു. ഇതിനു മുൻപ് തന്നെ പേജർ ഉൽപാദകർ എന്ന പേരിൽ israel ഷെൽ കമ്പനി ഹംഗറിയിൽ രൂപീകരിച്ചിരുന്നതായി israel അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മൊബൈലുകൾ ഉപേക്ഷിച്ചതോടെ ആശയവിനിമയത്തിന് hezbollah ഉപയോഗിച്ചിരുന്നത് പേജറുകളെയാണ്. സ്ഫോടന പരമ്പരകളെ തുടർന്ന് hezbollah അംഗങ്ങൾക്ക് എപ്പോൾ പേജറുകൾ കാണുന്നത് പോലും പേടിയായിരിക്കുകയാണെന്ന് റിപ്പോർട്ടുണ്ട്. ഇതോടെ ഹിസ്ബുള്ളയുടെ അംഗങ്ങൾ തമ്മിലുള്ള ആശയവിനിമയം ഏറെക്കുറെ ഇല്ലാതായ അവസ്ഥയിലാണ് എന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. മാത്രമല്ല, തങ്ങളുടെ ആശയവിനിമയ ശൃംഖലയിലേക്ക് israel എത്രത്തോളം കടന്നു കയറി എന്നതിലും ഹിസ്ബുള്ളയ്ക്ക് വ്യക്തതയില്ല. ഇത്തരമൊരവസരമാണ് ഇസ്രയേലിന് വേണ്ടിയിരുന്നത്. ആശയവിനിമയ ശേഷി അവതാളത്തിലായതോടെ തങ്ങൾക്കെതിരെ ഉൾപ്പെടെയുള്ള വൻ ഓപ്പറേഷനുകൾ നടത്താൻ hezbollah മടിക്കുമെന്ന് അവർ കണക്ക് കൂട്ടുന്നു. മാത്രമല്ല, ഫണ്ട്, ആയുധങ്ങൾ ഉൾപ്പെടെയുള്ളവയുടെ വിതരണവും താറുമാറാകും. ചുരുക്കത്തിൽ ഹിസ്ബുള്ളയുടെ ഭീഷണി പൂർണ്ണമായും അവസാനിക്കില്ല എങ്കിലും നാമമാത്രമായി ചുരുങ്ങാൻ ഇടയുണ്ട്. ഹിസ്ബുള്ളയ്ക്ക് പേജറുകൾ വിതരണം ചെയ്ത ഹംഗറിയിൽ സ്ഥാപനം ഇസ്രയേലി രഹസ്യാന്വേഷണ ഏജന്റുമാർ സ്ഥാപിച്ചതാണെന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട്. അവിടെ ജോലി ചെയ്തിരുന്നവർ israel ചാരന്മാരോ അവർ നിയോഗിച്ചിരുന്നവരോ ആണ്. 2022 മെയ്യിൽ ഹംഗറിയിൽ ഒരു ലിമിറ്റഡ് ലയബിലിറ്റി കമ്പനിയാണ് ഈ സ്ഥാപനം ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഹിസ്ബുള്ളയുടെ വിശ്വാസം പിടിച്ചുപറ്റിയ ശേഷമാണ് അവർക്ക് പേജറുകൾ വിതരണം ചെയ്യാൻ തുടങ്ങിയത്.
ഇസ്രയേലുമായൊരു സംഘർഷമുണ്ടായാൽ എമർജൻസി കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള പേജറുകളാണ് വിതരണം ചെയ്തത്. കമ്പനിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് ഹംഗറിക്ക് നേരത്തെ തന്നെ സംശയമുണ്ടായിരുന്നു. പേജറുകളുടെ നിർമ്മാണം ഒന്നും ഇവിടെ നടത്തിയിരുന്നില്ല. പൂർണ്ണമായും ഇടനിലക്കാരായി മാത്രമാണ് കമ്പനി പ്രവർത്തിച്ചിരുന്നത് എന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. News desk Keralakaumudi.